നേരെ പൊങ്ങും, ഇങ്ങനെ പൊങ്ങും. ഇങ്ങനെയൊന്നും പൊങ്ങാൻ പാടില്ല, ശ്രദ്ധിച്ചോളുക. സൂര്യ നമസ്കാരം ശരിയായ രീതിയിൽ എങ്ങനെ പഠിക്കാം, PART -4. നമ്മൾ അവസാനം എത്തിയത് ചതുരംഗ ദണ്ഡാസനത്തിലാണ്. എങ്ങനെ ഒരു പലക ചാരി വെച്ചാൽ എങ്ങനെ ശരീരം ഇരിക്കും അതുപോലെ ആവണമെന്ന് പറഞ്ഞു. ഇനി അടുത്ത പോസ്റ്റർ എങ്ങനെയാ? അഷ്ടാംഗ നമസ്കാരം എന്ന് പറയാം. അഷ്ടാംഗങ്ങളാണ്, എട്ട് അംഗങ്ങൾ. രണ്ട് കാലിൻ്റെ വിരലുകൾ, കാലിൻ്റെ മുട്ട്, ചെസ്റ്റ് അല്ലെങ്കിൽ നെഞ്ച്, നെറ്റി അല്ലെങ്കിൽ താടി, എട്ട് അംഗങ്ങൾ മുട്ടുകണമെന്ന് പറയാം. അപ്പൊ ഈ പൊസിഷൻ നിന്നുകൊണ്ട് your knees down, your chest, forehead. ഏതായാലും ശരിയാണ്, തെറ്റൊന്നുമില്ല. ഫ്രം this position എന്താ ചെയ്യണ്ടേ? സാധാരണ എല്ലാവരും ചെയ്യുമ്പോൾ ബട്ടക്സ് താഴെ വെച്ചിട്ട് നേരെ പൊങ്ങും, ഇങ്ങനെ പൊങ്ങും. ഇങ്ങനെയൊന്നും പൊങ്ങാൻ പാടില്ല, ശ്രദ്ധിച്ചോളുക. From this position knees chest in on the floor. ഇവിടുന്ന് ഒന്ന് ശരീരത്തിനെ ഒന്ന് സ്ലൈഡ് ചെയ്യണം. Need to slide up, arch back എന്നാ പറയുക. ഈ പൊങ്ങി നിൽക്കുന്ന ബട്ടക്സിന്റെ ഭാഗത്ത് പതിയെ ഒന്ന് സ്ലൈഡ് ചെയ്തു ഫ്രണ്ടിലേക്ക്, then arch back. എത്ര വരെ പൊങ്ങാം? ഹിപ്പിന്റെ ഭാഗം പൊങ്ങാൻ പാടില്ല, കൈ മുട്ടിങ്ങനെ അകന്നു പോകാൻ പാടില്ല, എൽബോ ചേർന്നിരിക്കണം. ഷോൾഡർ ഇങ്ങനെ സ്ക്യൂസ് ചെയ്യാൻ പാടില്ല, ഷോൾഡർ ഡൗൺ ആയിരിക്കണം. മുകളിലേക്ക് നോക്കുക. അവിടെ നേരെ കൈകുത്തി നേരെ പൊങ്ങണം. Hips up, feet down, head down. Inverted V, അധോമുഖ ശ്വാനാസനം എന്ന് പറയും. ഇതിലെല്ലാവരും ചെയ്യുക. തല മാക്സിമം പുറകിലേക്ക് ഡ്രോപ്പ് ചെയ്യുക ചെയ്യുക. അങ്ങനെ ചെയ്യരുത്. ബട്ടക്സിന്റെ ഭാഗത്ത് മാക്സിമം പുറകിലേക്ക് വലിച്ചു കൊടുക്കുക. Buttocks more back. അപ്പൊ തന്നെ പൊസിഷനിൽ നല്ല കറക്ഷൻ വരും. കാലിന്റെ പാദങ്ങൾ താഴെ പതിപ്പിക്കാൻ ശ്രമിക്കുക. Slightly your head down. This is the posture. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും പോസ്റ്റേഴ്സ് നമുക്ക് കറക്റ്റ് ചെയ്യാം. അടുത്ത പോസ്റ്റർ അടുത്ത വീഡിയോ കാണാം. നന്ദി, നമസ്തേ.